സാറേ, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ ശമ്പളം, MLA എന്നുള്ള നിലയിലുള്ള ഒരു മാസത്തെ ശമ്പളം സംഭാവന നൽകുമെന്ന് രമേശ് ചെന്നിത്തല ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. VM Sudheeran സംഭാവന നൽകിക്കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ പെൻഷൻ. പക്ഷേ K Sudhakaran, KPCC president K Sudhakaran പറയുന്നത് യാതൊരു കാരണവശാലും ഇടതുപക്ഷത്തിന് ഈ തുക കൊടുക്കരുത്, ഇത് കൊടുക്കേണ്ട കോൺഗ്രസ്സിന് അതിൻ്റേതായ സംവിധാനമുണ്ട്, ഈ കാശ് പിരിക്കാൻ, ദുരിതാശ്വാസ നിധി പിരിക്കാൻ കോൺഗ്രസ്സിന് അതിൻ്റേതായ ഫോറമുണ്ട്, അതുവഴിയാണ് ചെന്നിത്തല അവിടെയാണ് കാശ് കൊടുക്കേണ്ടത്, അല്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ല കൊടുക്കേണ്ടത്. പക്ഷേ ആ പ്രസ്താവനയെ എതിർത്തുകൊണ്ട് പിന്തുണയ്ക്കാതെ ഇന്ന് VD Satheesan പ്രതിപക്ഷ നേതാവ് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട് സുധാകരനെതിരെ. ഇത് എല്ലാവരും കൊടുക്കണം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ കൊടുക്കണം. അദ്ദേഹം VM സുധീരനെ അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പോൾ കോൺഗ്രസിൽ എന്താണ് ഇത്ര കലഹം? ഈ ആളുകളെല്ലാം കലഹപ്രിയരായി മാറുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, വ്യത്യസ്തരാകാൻ ശ്രമിക്കുകയാണ്. ഒന്ന്, ഇതിലിപ്പം സുധാകരൻ റഫായിട്ടുള്ളൊരു മനുഷ്യനാണ്. സുധാകരൻ നിരന്തരം CPM അവിടെ അടികൂടുന്ന മനുഷ്യൻ. ഇപ്പം ഇതുവരെ ഇപ്പം പിണറായി വിജയനും സുധാകരനും കണ്ട ഇപ്പോഴും അവർ മുഖത്ത് നോക്കില്ലല്ലോ. ആകപ്പാടെ കൊടിയേരിയുടെ പിന്നെ ശവസംസ്കാര ചടങ്ങ് പങ്കെടുത്ത സമയത്താണ് സുധാകരൻ വന്നപ്പോൾ പിണറായി എണീൽക്കുന്നു, രണ്ടുപേരും പരസ്പരം നോക്കുന്നു, പോയിരിക്കുന്നു. അതായത് സുധാകരൻ തിരിച്ചു പോകുമ്പോൾ പിണറായി എണീക്കുന്നു, തിരിച്ചു. ഇങ്ങനെ അപ്പോൾ ഇവർ തമ്മിൽ നല്ലൊരു തരത്തിലുള്ള എന്തെങ്കിലും തരം കമ്മ്യൂണിക്കേഷനാണ് നന്നായി കേട്ടിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ഈ കണ്ണൂർ ഭാഗത്തൊക്കെ ഉള്ള ഒരു പ്രശ്നം വെച്ചാൽ ഈ മനസ്സിൽ വൈരം സൂക്ഷിച്ച് വെക്കും. നിങ്ങളെ കൊല്ലം സൈഡിലോട്ടൊന്നും ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഇവരെ സത്വമാണെങ്കിലും കെട്ടിപ്പിടുത്തം കണ്ടാൽ വിചാരിക്കുമ്പോൾ അമ്മായിയപ്പനാണ്. ഈ വൈരം മനസ്സിൽ സൂക്ഷിച്ച് വെക്കുകയും അതിങ്ങനെ മരിക്കുന്നവരെ കൊണ്ടുപോവുകയും ചെയ്യും. അത് വല്ലാത്തൊരു പ്രശ്നമാണ്. അത് ഇവർ രണ്ടും ആ ജനറേഷനിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ CPM നിരന്തരം ഫൈറ്റുമാണ്. ആ ഫൈറ്റ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആ പ്രദേശത്ത് തന്നെ ഒരു കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു വികാരം ഉണ്ടാവുന്നതിൽ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അതാണ് അവിടെ സ്ഥിതി. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ കൊല്ലത്ത് മുകേഷ് ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ MLA ആയിരിക്കും, എല്ലാവരുടെ MLA ആണ്.
അവിടെ അങ്ങനല്ല.
മലബാർ അങ്ങനെയൊന്നുമല്ല. ഇതിന് വലിയൊരു പ്രശ്നമുണ്ട്. മലബാറിൽ വലിയ വികസനം എത്തിയിട്ടില്ല. നിങ്ങൾ ഈ മലബാറിൽ കാണുന്ന ഈ വികസനം എന്ന് വെച്ചാൽ ഈ ഗൾഫ് പണിയോട് ഓരോരുത്തർ സ്വന്തം ചിലവുണ്ടാക്കിയ വികസനമാണ്. പിന്നെ മുസ്ലിം ലീഗ് അവരെ കേന്ദ്രങ്ങളിലും അവരെ മണ്ഡലങ്ങളിലും അവരെ ജില്ലയിലും അതായത് മലപ്പുറത്തും അവർ കുറേ വികസനം കൊണ്ടുവന്നിട്ടുണ്ട്, ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴാണ്. അതല്ലാതെ നമ്മുടെ നാട്ടിലൊന്നും കാര്യമായിട്ട്
അല്ല, മലപ്പുറം ശരിക്കും പറഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വികസനമാണ്.
അല്ല. അത് രണ്ട് കാര്യമൊന്നും മുസ്ലിം ലീഗ് ഈ ഗവൺമെൻറ് സംവിധാനം നന്നായി നല്ല രീതിയിൽ അവർ ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഗൾഫ് പണം. അതല്ലാതെ നിങ്ങൾ മലബാറിൽ നോക്കിയപ്പോൾ കണ്ണൂരൊക്കെ ഉൾഗ്രാമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ജീവിച്ചു പോകാനുള്ള അവസരം ഉണ്ട്, അതല്ലാതെ വലിയ ബുദ്ധിമുട്ടാണ്. ബാക്കി മുസ്ലിം ഏരിയയിലൊക്കെ അഫ്ലുവൻസ് ഉള്ളത് ഗൾഫ് പോലുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ മലബാറിലെ ഹിന്ദുക്കളുടെ ഇടയിൽ ഗൾഫിലേക്കുള്ള മൈഗ്രേഷൻ നിങ്ങളെ കൊല്ലത്തുള്ളത്രല്ല. കൊല്ലത്ത് മിക്ക ഹിന്ദു വീടുകളും ഒന്ന് രണ്ട് പേര് ഗൾഫിലുണ്ട് അല്ലേ?
കോഴിക്കോടുള്ള മുസ്ലിം വീടുകളുണ്ട്. പക്ഷേ മലബാറിൽ അത്രയും ഇല്ല. അപ്പോൾ മലബാറിലെ ഹിന്ദുസിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അതൊരു കുറച്ച് ബുദ്ധിമുട്ടിലാണ്, നമുക്കറിയാവുന്നതാണല്ലോ. ഒരു അഫ്ലുവൻസ് അവരുടെ ഇടയിൽ, മുസ്ലിംസിൻ്റെ ഇടയിലുണ്ട്. പിന്നെ മലബാറിൽ നിങ്ങൾ കാണുന്ന ഈ വികസനം മോളുകളും എല്ലാം തന്നെ ഈ പറഞ്ഞ ഗൾഫ് മണിയുടെ സ്വാധീനമാണ്.
ഉം.
ജീവിച്ചു പോകാനുള്ള സെറ്റപ്പ് ഉണ്ടാവും. അതല്ലാതെ ഈ പറഞ്ഞ തന്നെ അതിൽ ആ രീതിയിൽ വലിയ വികസനം മലബാറിലെത്തിയെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഉൾനാടുകളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ, എസ്പെഷ്യലി നോൺ മൈനോറിറ്റി റീജിയനിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് സുധാകരൻ അങ്ങനെ. അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിരന്തരം അടിയും. ഇപ്പോൾ കണ്ണൂരൊക്കെ ആണെങ്കിലും ഞങ്ങളുടെ നാട്ടിലിപ്പം കോൺഗ്രസ് ഇല്ലാതായതോടുകൂടി ഇപ്പോൾ അടിയൊന്നുമില്ല. കാരണം ഷോപ്പാമ്പിൽ ആരും പോയി അടി ഉണ്ടാക്കണില്ലല്ലോ.
ഉം.
CPM മാത്രമേ ഉള്ളൂ അവിടെ. BJPക്കാരുണ്ട്. BJPക്കാരെ തൽക്കാലം എനിക്ക് തോന്നുന്നു അവരൊരു അധികാരം വരുന്നവരെ പോയി കേസ് ചാടണ്ട എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വലിയ സംഘർഷങ്ങളില്ല ഞങ്ങളുടെ നാട്ടിലൊന്നും. അധികാരം കിട്ടിയിട്ടെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കാന്ന് തോന്നുന്നു. പിന്നെ കണ്ണൂരതല്ല, കണ്ണൂർ കോൺഗ്രസ് ഉള്ള സ്ഥലത്ത് അത് സുധാകരനൊക്കെയാണ് അതിന് കാരണം. ഉള്ള സ്ഥലത്ത് കോൺഗ്രസ് സ്ട്രോങ് ആണ്. പിന്നെ അവിടെ RSS strong. പക്ഷേ RSS CPM ഇപ്പം കോംപ്രമൈസ് ആയതിനു ശേഷം കൊലപാതകങ്ങളും ഉണ്ടാവുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് വരുന്ന സുധാകരൻ അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല.
പക്ഷേ അതിനകത്ത് ഇവർ നേതാക്കന്മാർ കൂടി ആലോചിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുമ്പോൾ അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ വേണ്ടേ?
അല്ല, അത് കോൺഗ്രസ്സിലില്ലല്ലോ. ഓരോ ഓരോ പ്രസ്ഥാനങ്ങളല്ലേ.
ഉം.
അല്ലെങ്കിൽ സോണിയാഗാന്ധി വടിയെടുക്കണം, അത് ചെയ്യില്ലല്ലോ. ഇപ്പോൾ സതീശൻ പറഞ്ഞ സതീശൻ്റെ പെർസ്പെക്റ്റീവ് ശരിയാണ്. ഒരു ദുരന്തം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെയാണ് പോകേണ്ടത്.
ഉം.
സതീശൻ്റെ ആംഗിൾ സതീശൻ, പിന്നെ സതീശൻ നാട്ടിൽ അങ്ങനെ ഒരു പരസ്പരം ശത്രുവെ കൊല്ലാൻ നടക്കുന്ന രാഷ്ട്രീയം ഇല്ല അവിടെ. സതീശൻ ജയിക്കുന്നത് ഒരു CPM മണ്ഡലത്തിൽ നിന്നാണ്.
ആ, ഇല്ല.
CPM നല്ല സ്വാധീനമുള്ള മണ്ഡലം.
ഉം.
സതീശൻ അത് വ്യക്തിപ്രഭാവം കൊണ്ട് ജയിക്കുന്നതാണ്. അപ്പോൾ സതീശൻ പറയുന്നത് സുധാകരനും സുധാകരൻ പറയുന്നത് സതീശൻ മനസ്സിലാക്കാൻ കുറച്ച് പാടാണ്. ഞാൻ ഈ രണ്ട് സ്ഥലത്തും ജീവിച്ചുകൊണ്ട് എനിക്കത് മനസ്സിലാവും.
ഉം.
ഞാനിവിടെ MLA ആയിട്ടല്ലല്ലോ വന്നത്. അതുകൊണ്ട് എനിക്കിവിടെ MLA ആയിട്ട് മലബാർ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന റെസ്പെക്റ്റ് അല്ലോ സാധാരണക്കാരൻ വരുമ്പോൾ. അല്ലെങ്കിൽ MLA ആയി വരുമ്പോൾ നിങ്ങൾക്ക് അത്ര മനസ്സിലാക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ MLA ആയിട്ടല്ല ഇവിടെ വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ആളുകളെ അറിയാം, അവിടുത്തെ ആളുകളെ നന്നായിട്ട് അറിയാം, എന്താ സെൻസിബിലിറ്റീസ് എന്നറിയാം.
ഉം.
അപ്പോൾ സുധാകരൻ ബേസിക്കലി ഇപ്പോഴും കണ്ണൂർക്കാരനാണ്. പിന്നെ രണ്ട്, സതീശൻ പറയുന്നതിൽ വേറൊരു ശരിയുള്ളതെന്നു വെച്ചാൽ കോൺഗ്രസ്സിന് അങ്ങനെ സംവിധാനമില്ല. ഇത് പുട്ടടിച്ചു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം അങ്ങനെ CPM പോലെ ഒരു കേഡർ സംവിധാനം, ഈ കേഡർ സംവിധാനമുള്ള CPM പോലും പയ്യന്നൂരൊക്കെ തന്നെ പാർട്ടി ഗ്രാമത്തിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചില ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ഫണ്ട് വിനിയോഗമായിട്ട്. അപ്പോൾ കോൺഗ്രസ് പോലെ പ്രസ്ഥാനത്തിൻ്റെ കാര്യം നോക്കും. ഇപ്പോൾ ഇവർ നേതാക്കന്മാരെ അടിക്കുന്നല്ല ഞാൻ പറയുന്നത്, ഇതൊക്കെ ഇങ്ങനെ കൈകാര്യം ചെയ്ത് പോകുമ്പോൾ ഒരുപാട് ഏരിയ ഉണ്ടല്ലോ.
ഉം.
മറ്റേ ഗവൺമെൻറ്റിനത് കൃത്യം ഈ പറയുന്നതിന് മതി. ഇപ്പം അത് പിന്നെ ഫണ്ട് വകമാറ്റി ചിലവായിക്കുകയാണെങ്കിൽ പോലും കൃത്യമായിട്ട് ഫയലിംഗ് നടത്തിയിട്ടല്ലേ പോവുള്ളൂ.
ഉം. അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഗവൺമെൻറ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത്. പക്ഷേ മലബാറിലെ ഒരു കോൺഗ്രസ് എന്നെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മനസ്സിൽ CPM സഹകരിച്ച് പോകാന്നുള്ളത് എത്രയും സുധാകരനെ പോലെ ഓൾവേസ് വിലിജറൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ഉം. അല്ല, ഇത്തരം നമ്മളൊരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് അങ്ങനെയാണ്. പക്ഷേ ദുരന്തം മലബാറുകാരൊക്കെ ദുരന്തം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ദുരന്തം ഈ ദുരന്തമല്ല മതി, രാഷ്ട്രീയ ദുരന്തം ഞങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിഞ്ഞൂടായിട്ട് ഒരു കുടുംബത്തെ ചേട്ടളാന്ന് കുറഞ്ഞത്, ചേട്ടനെ രണ്ട് പാർട്ടിക്കാരാണെങ്കിലൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾ.
അപ്പം എൻ്റെ ബാപ്പാൻ്റെ അനിയൻ CPM തന്നെയായിരുന്നു, ബാപ്പ കോൺഗ്രസ് തന്നെ. ദിവസം ബാപ്പ കോൺഗ്രസ്സായിട്ട് എന്തൊരു മണ്ഡലം എന്തൊരു മീറ്റിംഗ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അനിയൻ വന്ന് വലിയ ഭക്ഷണം ഉണ്ടാക്കി. ബാപ്പാടെ അനിയൻ വന്ന് വലിയ ഭക്ഷണം ഉണ്ടാക്കിയപ്പോൾ അവസാനം വലിയ മുറങ്ങി അനിയൻ ഇറക്കി വിട്ട്. പിന്നെ ബാപ്പ കുറച്ച് വിവരം ബോധം ഉള്ളതുകൊണ്ട് ഇവിടെ CPMമാർ എന്താ ഇലക്ഷൻ സമയത്തൊക്കെ നമ്മളെ കിട്ടുന്ന ഭക്ഷണം ഉണ്ടാക്കുക, ചേപ്പാന്ന് പറയും ബാപ്പാടെ അനിയൻ. അപ്പം വാപ്പ വിവരം ബോധമുള്ള വാപ്പ ഒന്നും പറയുന്നില്ല. പക്ഷേ മൂപ്പര് അന്യനായതുകൊണ്ട് മൂപ്പര് കുറച്ചുകൂടി എടുത്തുചാട്ടം കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പം ഓക്കെ ആയിട്ടോ. ഞാൻ പറഞ്ഞത് അങ്ങനെ സാധ്യത വളർന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദുരന്തമുഖത്ത് പോലും രാഷ്ട്രീയം ഉണ്ടാവും. മലബാറിൽ അതാണ്. നിങ്ങളില്ല എന്നൊക്കെ പറഞ്ഞാൽ സൗത്തിലുള്ള നിങ്ങൾക്കങ്ങനെ ഫീലില്ല, നിങ്ങൾക്കങ്ങനെ അറിയില്ലത്. അത് നിങ്ങളുടെ ഒരു ഭാഗ്യമെന്ന് ഞാൻ പറയും. നിങ്ങളെപ്പോലെ ആവണമെന്നാണ് ഞാൻ അവരോട് പറയാറുള്ളത്. പക്ഷേ അവിടെ അങ്ങനെയാണ്, ദുരന്തമുഖത്ത് പോലും നമ്മൾ രാഷ്ട്രീയം കാണും. പക മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് അത് 40-50 വർഷമായിട്ടൊക്കെ പക വെച്ചുകൊണ്ട് നടന്നത് എനിക്കറിയാം. അങ്ങനെ ആണ്. അപ്പോൾ എനിക്ക് രണ്ടുപേരെയും കുറ്റം പറയാൻ തോന്നുന്നില്ല. സുധാകരൻ, എനിക്ക് സതീശനെ അറിയാം, സുധാകരനെ അറിയാം. പിന്നെ ഞാൻ പറഞ്ഞത് സുധാകരൻ എന്ന് വെച്ചാൽ സുധാകരൻ ചെയ്യേണ്ടത് കോൺഗ്രസ് കുറച്ചുകൂടി ഇത്തരം കാര്യങ്ങളെ കുറ്റമറ്റമായ രീതിയിൽ നടപ്പിലാക്കുന്ന സംവിധാനം വേണം. ഇപ്പോൾ രാഹുൽ ഗാന്ധി കോവിഡ് സമയത്ത് കൊടുത്ത് വിട്ട പയറും മറ്റേ അരിയും ഒക്കെ തന്നെ അവിടെ ഒരു നിലമ്പൂർ വണ്ടൂർ ഒരു ഗോഡൗണിൽ കിടന്ന് കെട്ടി നശിക്കുകയായിരുന്നു ആളുകൾ പട്ടിണി കിടക്കുന്ന സമയത്ത്. അങ്ങനെയുള്ള സിസ്റ്റമുള്ള കോൺഗ്രസിനെ നമ്മളെങ്ങനെ ഏൽപ്പിക്കും?
അതെ.
അതാണ് ഒരു പ്രശ്നം.
അല്ല, ഈ സുധാകരൻ പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് പണം സ്വരൂപിക്കാൻ അതിൻ്റേതായ ഫോറമുണ്ട്, എല്ലാ ഘടകങ്ങളും ദുരിതാശ്വാസ നിധി തുടങ്ങിയിട്ടുണ്ട്. ഈ രമേശ് ചെന്നിത്തലയും ആ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം. പലപ്പോഴും കോൺഗ്രസ് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ കാശ് പിരിച്ച് എടുത്തപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതാ അല്ല ഈ
അപ്പോൾ ആ വിശ്വാസ്യത രമേശ് ചെന്നിത്തല അതറിയാം, സതീശനും അതറിയാം,
സതീശനും അറിയാം, അതാണ് കാര്യം. മുരളീധരനും അറിയാം.
അറിയാം.
സുധാകരനെ സംബന്ധിച്ച പ്രശ്നമൊക്കെ
ഈ VM സുധീരനും നേരെ ഡയറക്റ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം കൊടുക്കുമായിരുന്നു,
സുധീനെ നിങ്ങൾ കൂട്ടണ്ട. സുധീരൻ അവൻ്റെ അപ്പനെ പിന്നെ നമ്മൾ സുധീപൻ അവനവൻ കാര്യം നോക്കുന്ന നേതാവാണ്.
സ്വന്തം കാര്യം.
സത്യത്തിൽ അന്ന് ഉമ്മൻചാണ്ടി സാറിന് ഏറ്റവും കൂടുതൽ പണി കൊടുത്തത് മൂപ്പരല്ലേ. പ്രതിപക്ഷ നേതാവ് പറയുക കടുംവെട്ട് തീരുമാനം, പിന്നെ തീർന്നില്ലേ. പിന്നെ പിണറായി ഒന്നും പറയണ്ടല്ലോ. അതുകൊണ്ടാണ് ബാക്കി മറ്റവരൊക്കെ കുറച്ച് ഉത്തരവാദിത്ത ബോധമുള്ള ആളുകൾ, അവർക്ക് കോൺഗ്രസിൻ്റെ സിസ്റ്റം അറിയാം. അതുകൊണ്ട് തന്നെയാണ് പിട്ടടിച്ച് കൊണ്ട പാവങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. സുധാകരൻ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. കാരണം സുധാകരൻ്റെ ലൈഫ് അങ്ങനെയാണ്. കണ്ണൂർ ഒരു രാഷ്ട്രീയത്തിൽ വരുന്ന ആൾക്ക് അങ്ങനെ ചിന്തിക്കാൻ, ഉദാഹരണം മാത്രമല്ല, വേണുഗോപാലിന് ബുദ്ധിമുട്ടായിരിക്കും. വേണുഗോപാലിന് നല്ല ബുദ്ധിമുട്ടായിരിക്കും. കാരണം വേണു പക്ഷേ ഇപ്പോൾ നാഷണൽ ഫിഗറൊക്കെ അതിന് ശേഷം വേണു തുറന്നു അറിയില്ലെന്നേ ഉള്ളൂ. വേണുവിന് അതറിയാം, വേണുവൊക്കെ അത് അനുഭവിച്ചതാണ്. അത് കുറ്റം പറയാൻ പറ്റില്ല. പിണറായി വിജയനെ പറ്റുമ്പോൾ സുധാകരനെ കുറ്റം പറയാൻ പറ്റും. അവിടുത്തെ കളിച്ചത് മാറുന്നു. അവിടെ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ടായി വരുന്നതിന് തൊട്ട് മുമ്പുള്ളവരെ ഈ പറയുന്ന കളരിയും ശേഖോമാരും പകയും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അത് അങ്ങനെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്താണ്.
ചർച്ച അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ഇവർ തമ്മിലൊരു മാനസിക ഐക്യക്കുറവുണ്ടല്ലോ, ഈ സതീശനും സുധാകരനും തമ്മിൽ. നമ്മളില്ല എന്ന് അവർ പറയുന്നെങ്കിലും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതും ഇക്കാര്യത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ടാവും.
അതൊക്കെ ഉണ്ട്. പക്ഷെ അവരിപ്പം വിചാരിക്കുന്ന അടുത്ത ഇലക്ഷൻ സുഖമായിട്ട് അധികാരത്തിൽ വരികയെന്ന്. നിങ്ങൾ പഞ്ചായത്ത് ഇലക്ഷൻ്റെ റിസൾട്ട് ഉണ്ട്. ഇപ്പോൾ വെള്ളനാട് പിന്നെ ബൈ ഇലക്ഷൻ്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ ഇലക്ഷൻ റിസൾട്ട് കണ്ടില്ലേ?
അവിടെ CPM ജയിച്ചല്ലോ.
കോൺഗ്രസ് ജയിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ എന്നോട് ഇലക്ഷന് മുമ്പ് എൻ്റെ പ്രധാനപ്പെട്ട RSS നേതാവ് എൻ്റെ സുഹൃത്ത് എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് 12 സീറ്റ് വരെ LDFന് കിട്ടുമെന്നല്ലേ. അങ്ങനെ അദ്ദേഹത്തിനോട് അന്ന് 3 സീറ്റ് പരമാവധി കിട്ടാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ലോക്സഭയിലെ ആളുകൾ ആ രീതിയിലാണ് ചിന്തിക്കുക. അപ്പം ഞങ്ങൾക്കൊക്കെ എതിരെ ഒരു നിൽക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ കോൺഗ്രസിനാണ് എന്ത് ചെയ്യാൻ പറ്റുന്ന ഫീലുണ്ട്. പക്ഷേ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾ ഡെയിലി കാണുന്ന പയ്യന്മാർ ഒന്നെങ്കിൽ അവരായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളായിരിക്കും.
ഉം.
ഞങ്ങൾ ജയിക്കാൻ പറ്റാത്ത മറ്റുള്ളവരെ വോട്ട് നേടാൻ പറ്റാത്തതുകൊണ്ടാണ്. നിയമസഭയിൽ ഏതൊക്കെ അപ്പോൾ അൻസല ആ ഏരിയ മൊത്തം അറിയാം,
അതെ.
ഹരീന്ദ്രൻ നായരെ അറിയാം, പ്രശാന്തിനെ അറിയാം.
ഉം. ഉം.
നിങ്ങൾ നോക്കിയാൽ കടകംപള്ളി സുരേന്ദ്രൻ ആ ഏരിയയിൽ നിരന്തരം കാണുന്നവരുടെ വീട്ടിലെല്ലായിടത്തും വെറുതെ പോകുന്നതല്ല, ഇടപെടുന്ന ആളുകളാണ്.
ഉം. ജനകീയമായ വിഷയങ്ങളിൽ ഇടപെട്ട് നിൽക്കുന്ന ആളുകളാണ്. ഉം.
അപ്പോൾ ആളുകൾ ആർക്കാ വോട്ട് ചെയ്യുക? ഇതിപ്പോൾ പിണറായി വിജയനെ കണ്ട് മാത്രം കിട്ടുന്ന വോട്ടൊന്നല്ല, അല്ലെ VSനെ കണ്ട് മാത്രം കിട്ടുന്ന വോട്ടല്ല.
അതെ. അല്ല അല്ല അല്ല.
ഇങ്ങനെയുള്ളവരുടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരാൾക്ക് കിട്ടുന്ന വോട്ടാണ്.
ഉം.
അതാണ് CPMൻ്റെ ഗുണം. ആ സംഘടനാ സംവിധാനമാണ് അവരുടെ ഒരു ഗുണം. ആ സംഘടനാ സംവിധാനം വെള്ളം തീർക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇപ്പോൾ മലബാറിലൊക്കെ പല സ്ഥലത്തും വികസനം നിർത്തിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ദൈനംദിന കാര്യത്തിൽ ഇവരുടെ MLAയും പാർട്ടി സെക്രട്ടറിയൊക്കെ അവരുടെ കൂടെ ഉണ്ടാവും, അല്ലോ ഏരിയ സെക്രട്ടറിയൊക്കെ. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പം ഇവർ ഇത് കണ്ടിട്ടാണ് പനിക്കുന്നതെങ്കിൽ അത് പനിക്കേണ്ടെന്ന് ഓൾറെഡി ഇവർ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം അത്ര എളുപ്പമല്ലെന്ന് അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അത് കണ്ടിട്ടാണ് ഈ അനയ്ക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആളുകൾക്ക് അവരെ ഒരു കോൺഫിഡൻസും ഇല്ലാതാവും. അതാണ് കാര്യം. ഒരു തമാശ പാർട്ടി ഇപ്പം നമ്മളൊക്കെ അതിന് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ലാസ്റ്റ് സമയത്തൊക്കെ ഈ പാർട്ടി എന്ന് വെച്ചാൽ ഒരു തമാശ പാർട്ടി ആയിരുന്നില്ലേ?
ഉം.
ഒരാളൊന്ന് പറയുന്നു, വേറൊരാൾ വേറൊന്ന് പറയുന്നു.
അതെ, ഇവിടെ അതാണല്ലോ സംഭവിച്ചത്.
അതാണ് കാര്യം. ഒരാൾ കൂടോത്രം ചെയ്യുന്നു, വേറൊരാൾ കൂടോത്രം കണ്ടുപിടിക്കുന്നു, ഒരാളത് വെളിപ്പെടുത്തുന്നു, വേറൊരാളോട് ചോദിക്കും എനിക്ക് അറിയാൻ മേലാന്ന് പറയുന്നു.
ഉം. ഉം. കൂടോത്ര പാർട്ടി, കൂടോത്രത്തിൻ്റെ ബാക്കി ഇങ്ങനെ കിടക്കുക അപ്പം. അതെ
എല്ലാവരും കൂടോത്തൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ
കോൺഗ്രസ് ഒരു ഓപ്പൺ പാർട്ടി ആയതുകൊണ്ട് കൂടുതൽ ആളറിയുന്നത് അത്രയേ ഉള്ളൂ.
അതെ.